ഹലോ എവ്രി വൺ, ഇന്ന് എങ്ങനെയാണ് എളുപ്പത്തിൽ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് പാത്രം ചൂടായതിന് ശേഷം അതിൽ എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിൽ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൽ ചേർത്ത് കൊടുക്കുക. അതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോള ഒന്ന് വാടിയതിന് ശേഷം നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചതച്ചു വെച്ച ഒരു ടീസ്പൂൺ മുളകാണ്. ഇനി ഇത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവോളയും മസാലയും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് പാവയ്ക്കയാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞ പാവയ്ക്കയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നമുക്ക് കടുക് വറുക്കുന്ന സമയത്തും കറിവേപ്പില ഉപയോഗിക്കാം. ഞാനിപ്പോഴാണ് കറിവേപ്പില ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം നമ്മളത് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. ഇടയ്ക്കൊന്ന് തുറന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സവോള വഴറ്റുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എനിക്ക് കറക്റ്റാണ്. ഇനി നമുക്കിത് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. എനിക്കിപ്പം ഇങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ എനിക്ക് പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമായത് കാരണം ഞാൻ അധികം ഈ നാരങ്ങ നീരോ അങ്ങനെ ഒന്നും ചേർക്കാറില്ല. പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.